ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നും ബീട്രൂട്ട് വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു വെറൈറ്റി തോരനാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇതുപോലെ 2 ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതല്ല, അപ്പോഴിതിനെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തൊലിയൊന്ന് ചെത്തി കളയണം. അപ്പോൾ രണ്ടിൻ്റെ തൊലിയൊന്ന് ഇതുപോലെ ചെത്തിയെടുക്കാം. ഇത് ബീട്രൂട്ടിന് വേണ്ടി ഇത്രയും പയറെടുത്തിട്ടുണ്ട്. ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഞാൻ 2 ബീട്രൂട്ടിന് വേണ്ടിയാണ് ഇത്രയും പയറെടുത്തത്. അപ്പോൾ ഒരു ബീട്രൂട്ടൊക്കെയാണ് എടുക്കണമെങ്കിൽ ഒരു അര ഗ്ലാസ് പയറൊക്കെ മതിയാകും. ഇതിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ വരും. ഇത് ഓവർനൈറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്, അതായത് സോക്ക് ചെയ്തെടുത്തതാണ്. ഇതിൽ വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉണ്ടല്ലോ, ഞാൻ ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിച്ചാത്തി വെച്ച് കുത്തി എടുത്തതാണ്. അപ്പോൾ ഞാൻ നല്ല കട്ട് അറിവുള്ള പിച്ചാത്തിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ പയറും വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, പയറ് വെന്തങ്ങ് കുഴഞ്ഞു പോകരുത്, ഈ പരുവത്തിന് എടുക്കണം. ഇനി ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. പയറിൻ്റെയും ബീട്രൂട്ടിൻ്റെയും അളവ് ഇതേപോലെ ആയിരിക്കണം. എന്തല്ലേ, കാൽ ഭാഗമേ പാടുള്ളൂ. ഓവറായിട്ടങ്ങ് പയറ് ചേർത്ത് കൊടുക്കണ്ട.
കൂടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇനി വറ്റൽ മുളക് ഉണ്ടെങ്കിൽ വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഒരു 7-8 അല്ലി വെളുത്തുള്ളി ഉള്ളി, ചെറിയ പീസ് ഇഞ്ചി ഇത്രയും ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ എരിവുള്ള 2 പച്ചമുളക്. അപ്പോഴിത് കുറച്ച് എരിവോടുകൂടി ഇരിക്കണം. അപ്പോഴേ എരിവില്ലാത്ത മുളകാണെങ്കിൽ 3-4 ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഇത്രയും കുറച്ചിട്ടത്. ഇനി ഇതൊന്ന് മൂത്ത് വരണം. അതിലേക്ക് വലിയൊരു സവാള ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ ചെറിയൊരു തക്കാളിപ്പഴം, അല്ലെങ്കിൽ ഒന്നിൻ്റെ പകുതിയൊക്കെ മതി. മീഡിയം സൈസാണ്, അതിൻ്റെ ഒന്നിൻ്റെ പകുതിയൊക്കെ മതി. തക്കാളിപ്പഴവും കൂടി പോകണ്ട, ഒരു ചെറിയൊരു പുളിപ്പിന് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പിട്ട് കൊടുക്കുക.
ഇതുപോലെ നല്ല കളറുള്ള ബീറ്റ്റൂട്ട് വാങ്ങിക്കണം. അപ്പോഴും നല്ല ഫ്രഷായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഇതിനി ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോഴിവിടെ ബീറ്റ്റൂട്ടൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു കൂടി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൻ്റെ ഒരു പിടിയാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇനി ഒരു 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ബീറ്റ്റൂട്ട് നല്ലതുപോലെ വെന്തതിന് ശേഷമാണ് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി ഇപ്പോൾ ഇട്ട് കൊടുത്ത അരപ്പിൻ്റെ പശശോയൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് അടച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി പയറിട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങയെല്ലാം ഇട്ടതിന് ശേഷമാണ് പയറിട്ട് കൊടുത്തത്.
ഇത് തന്നെ മതിയാവും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അല്പം എരിവൊക്കെ വേണം ഇതിന്. അതുകൊണ്ട് തന്നെ ഇച്ചിരി പച്ചമുളക് കൂടുതൽ അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇപ്പം മതിയാക്കിയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴും ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.